എന്തായാലും ഒരു ച- ചടങ്ങ് നേരത്തെ എം എൽ എ ചെയ്തു, അടുത്ത ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സാധനം റിലീസ് ചെയ്യാൻ ഇത് ചെയ്യുന്നതിന് വേണ്ടിയാണ്, പക്ഷെ അത് ഓൾറെഡി ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം നല്ല ദിവസമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ വിശ്വാസത്തിൽ കൂടി തന്നെയാണ് ഈ പടം തുടങ്ങാൻ പോകുന്നത്. ഈ പടം നല്ല രീതിയിൽ തന്നെ വന്ന് ചേർ ചേരും എന്നുള്ളൊരു യാതൊരു സംശയം വേണ്ട. എന്തായാലും ആ, ഇവിടെ ഇത്രയും ആൾക്കാരൊക്കെ വന്നതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ റൈറ്റർ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏ, വിനോ വിനോദ് ഇനി വാ, പുറത്ത് വരാൻ, ഇങ്ങോട്ട് വരാൻ, വിളിച്ചാ വരണം, വരത്തില്ല. അപ്പൊ ഞാനും നിർത്തുകയാണ്. സന്തോഷം. അല്ലല്ല, അയാൾക്ക് റൈറ്റർ എന്ന് പറഞ്ഞാൽ അയാൾക്ക് വരാൻ പറ്റില്ല, പിന്നെ ഞാൻ ഇരുന്നിട്ട് കാര്യമില്ല. അല്ല, അത് മോശമാണ്.
വിനോദ് വിനോദ് ഷൂട്ട് ചെയ്ത് അല്ലല്ല ഒരേ
അല്ല, അത് മോശം, അത് മോശം. ആ അല്ല, അത് മോശം. കാരണം വെച്ചാ അയാളാണ് ഈ കഥ എഴുതുന്നത്. അയാൾ എഴുതി തന്നിട്ടാണ് ഞാനിത് ഉണ്ടാക്കി എടുക്കേണ്ടത്. അപ്പൊ അയാൾ അവിടെ നിന്നിട്ട് ആ പറ്റൂല എന്ന് പറഞ്ഞ് അപ്പൊ അയാൾ വേണ്ട എന്നുള്ളതാണ് നമ്മൾ തീരുമാനം. വേറെ ആളെ വെച്ച് ചെയ്യും, പബ്ലിക്കായിട്ട് പറയണം. അയാൾക്ക് സൗകര്യം ഇല്ലെന്നുണ്ടെങ്കിൽ അയാൾ വേണ്ട ഈ പടത്തിൽ. That's all.
വാ വിനോദ് വിനോദ്
വരൂ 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 വിനോദ്,
ഇവിടെ വാ. ഇവിടെ വരാൻ ഞാൻ എന്റെ എന്റെ പോലീസിന്റെ സ്വഭാവം അറിഞ്ഞില്ലേ?
നമ്മളെ ഇറങ്ങി ഇടിക്കണോ?
ഇയ്യോ. ദാ ഇതാണ് റൈറ്റർ. ഈ സ്നേഹമായിട്ട് പറഞ്ഞാൽ ആരും വരൂല, അല്പം പെരട്ടിയാ വന്നിരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കളിയായിട്ടല്ല, കഴിഞ്ഞ ദിവസം തത്തമ്മ കൊലക്കേസ് എന്ന് പറഞ്ഞിട്ടൊരു പടത്തിന്റെ ഇയാളുടെ ചെയ്യുന്നൊരു പടമുണ്ട്. അദ്ദേഹത്തിന്റെ പടത്തിന് ഡയറക്ടറുടെ പേര് പറയാൻ തന്നെ അദ്ദേഹത്തിന് പേടി. അപ്പൊ ഞാൻ ചോദിച്ചു, റൈറ്റർ ആരാണെന്ന് ചോദിച്ചു. എവിടെ? പുള്ളി സ്ഥലത്തില്ല. അല്ല വേണ്ട, നിങ്ങൾക്ക് കേൾക്കാം. ഓ അവിടെ കേൾക്കില്ല, സോറി. അല്ല അല്ല, എന്താ ഇത് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കിട്ടാനുള്ളത് കിട്ടിയാൽ കിട്ടനടങ്ങുന്നൊരു ചൊല്ലുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ഈ ഇരിക്കുന്നത്. ഇത് ഞാൻ ചൂടായതൊന്നുമല്ല, കാരണം ഇതെല്ലാം ഒരു സഹജമാണ്, സിനിമയിലെ ഒരു സഹജമാണ്. പിന്നെ ഭീമൻ രഘു സംസാരിക്കുമ്പോൾ വളരെ ചൂടായിട്ട് സംസാരിക്കുന്ന എല്ലാ ആൾക്കാരും പറയുന്നില്ല. അത് ആവശ്യമുള്ളിടത്ത് ചൂടായിട്ട് തന്നെ സംസാരിക്കും, അതിന് സംശയമൊന്നുമില്ല. സംസാരിച്ചെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എനിക്ക് നന്നായിട്ട് തുടക്കം മുതലേ എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഏതായാലും സമാധാനമായല്ലോ, എനിക്ക് സമാധാനമായി.
കരയുന്ന കൊച്ചിനെ പാല്
കരയുന്ന കുഞ്ഞിനെ എപ്പോഴും പാലുള്ളൂ, അല്ലാതെ കരയാത്ത കുഞ്ഞിന് പാലൊന്നുമില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇതൊരു ആക്ഷൻ പടമാണ്. ആക്ഷൻ എങ്ങനെ ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ളത് എനിക്ക് ടെക്നിക്കൽ സൈഡിലെ ക്യാമറയുടെ സ്റ്റൈലോ അല്ലെങ്കിൽ ആ രീതി എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പണ്ട് നമ്മുടെ മോഹൻ, ജയമോഹൻ, അദ്ദേഹം വന്നോ നേരത്തില്ല വരാമെന്ന് പറഞ്ഞ് ഇതുവരെ എത്തിയില്ല. ആ ഉണ്ട്, ജയമോഹനുണ്ട്. അപ്പോൾ എൻ്റെ ആദ്യത്തെ പടം മുതലുണ്ട് ഉള്ള മേക്കപ്പ് മാനാണ്. കാരണം ജയൻ മരിച്ചതിന് ശേഷം എൻ്റെ ഫസ്റ്റ് പടം ഭീമനായിരുന്നു. ആ സമയത്ത് ഭീമനിൽ എനിക്ക് മേക്കപ്പ് ചെയ്ത മോഹനാണ്. അപ്പോൾ ടെക്നിക്കൽ സൈഡിൽ അന്ന് മുതലേ എൻ്റെ മുഖത്ത് ചായ ഇടുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അത് ഏത് പടത്തിലാണെങ്കിലും ശരി, മോഹൻ ഫ്രീ ആണെങ്കിലും എൻ്റെ അടുത്ത് വരും, ഞങ്ങൾ വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ സ്നേഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും.
അത് ഞാൻ എൻ്റെ ഭാഗത്തു നിന്നൊരു വലിയ പുകഴ്ത്തി പറയല്ല, അതൊരു ഒരു പ്രത്യേക നിമിത്തമാണ്. അങ്ങനെയുള്ള ചില നിമിത്തങ്ങൾ നമുക്ക് വന്നു വന്നു ചേരും, വന്നു ചേർന്നേ പറ്റുള്ളൂ. അതാണ് സിനിമ. ഞാൻ പറഞ്ഞില്ലേ, സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരുന്നു, പുതിയ പുതിയ പടങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എത്ര പടങ്ങൾ വന്നിട്ടും അതങ്ങോട്ട് പഴയ പോലെ സ്റ്റാൻഡ് ചെയ്ത് അങ്ങോട്ട് പോകുന്നില്ല തിയേറ്ററുകളിലൊന്നും. അതിൻ്റെ കളക്ഷൻസ് പിന്നെ പ്രൊഡ്യൂസർ തന്നെ ടിക്കറ്റ് എടുത്ത് ആൾക്കാരെ കയറ്റുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ന്യൂ ജെൻ അല്ലേ, ഒരുപാട് പടങ്ങളിപ്പോൾ അങ്ങനെ നടക്കുന്നതാണ് വളരെയധികം ഞാൻ കാണുന്നത്. അതിൽ നിന്നൊക്കെ അതൊക്കെ ഒന്ന് മാറിയെടുക്കണം, മാറ്റിയെടുക്കണം, അതിന് സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം എന്നാണ് ഞാൻ. കാരണം നല്ല സാധനം, നല്ല സ്റ്റഫ് ഇതുവരെ ഇറങ്ങാത്ത രീതിയിലുള്ള ഏത് പടം ഇറങ്ങിയാലും എല്ലാം ചുരണ്ടിയെടുത്ത് ചെയ്യുന്നതാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഏ അത് കണ്ടത് തന്നെയാണ് ഇത് കാണുന്നത്, ഇത് കണ്ടത് തന്നെയാണ് അത് കാണുന്നത്. ശരിയാണ്. പക്ഷെ എടുക്കുന്നതിനൊരു ഒരു വെറൈറ്റി ഉണ്ട്, ഒരു സ്റ്റൈലുണ്ട്. ഇപ്പൊ രജനീകാന്തിൻ്റെ ഒരു പടം ഇറങ്ങിയില്ല, ജയിലർ, ജയിലറല്ലേ, ജയിലർ ഇറങ്ങി. ജയിലർ എത്ര പടത്തിൻ്റെ ചുരണ്ടിയെടുത്ത സബ്ജക്റ്റാണ് നിങ്ങൾക്കെല്ലാം. പക്ഷെ അത് കണ്ടോണ്ടിരിക്കാൻ എന്ത് രസമാണ്. സോ മേക്കിംഗ്, മേക്കിങ്ങിലും ടേക്കിങ്ങിലുമാണ് അത് ജനങ്ങളിലേക്ക് ഇറക്കി വിട്ടുകൊടുക്കുക, അതാണ് നമ്മുടെ കഴിവ്. തീർച്ചയായിട്ടും ആ രീതിയിൽ ഇറങ്ങിക്കൊടുത്താൽ നല്ല രീതിയിലുള്ള കളക്ഷൻസ്. ഇപ്പം രജനീകാന്തിനെ സംബന്ധിച്ച് നമുക്ക് കൂടുതലൊന്നും പറയാനൊക്കത്തില്ല. വേൾഡ് വൈഡ് ബിസിനസ് മാഗ്നറ്റാണ് അദ്ദേഹം. അത് ജപ്പാനിലും പല ഭാഷയിലും ആ പടം ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുപോലല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിൻ്റെ ടെക്നിക്കൽ സൈഡ് അത് തീർച്ചയായിട്ടും നമ്മുടെ പുതിയ ക്യാമറാമാന്മാർക്ക് അത് വർക്കൗട്ട് ചെയ്യുമെന്ന് ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ പഴയ തലമുറയിലുള്ള ക്യാമറാമാന്മാർക്ക് അത് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒരു സിറ്റുവേഷൻസ് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ ചെയ്യും. അവരുദ്ദേശിക്കുന്നതിൽ ഇപ്പോഴത്തെ ജനങ്ങൾക്ക് കണ്ട് ഇരിക്കാൻ നല്ല രീതിയിലുള്ള ഒരു ടെക്നിക്കൽ സൈഡിൽ കൂടെ വർക്ക് ചെയ്ത നല്ല പടങ്ങൾ നല്ല രീതിയിൽ തന്നെ അവരിൽ കൂടി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ ഒരു വിശ്വാസമാണ്. എൻ്റെ വിശ്വാസം ഒരിടത്തും തെറ്റാറില്ല.